മനുഷ്യനും മനുഷ്യജീവിതവും എങ്ങനെയാണ് അറബിയിൽ പറയുക? മനുഷ്യന് അറബിയിൽ ഇൻസാൻ എന്ന് പറയും, ഇൻസാൻ. പിന്നെ ജീവിതത്തിന് ഹയാത്ത് എന്ന് പറയും. അപ്പം ഹയാത്തുൽ ഇൻസാൻ, ഹയാത്തുൽ ഇൻസാൻ മനുഷ്യജീവിതം എന്ന് പറയാം. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മൾ ആത്മാക്കളെക്കുറിച്ച് പറയേണ്ടി വരും, ജീവനെക്കുറിച്ച് പറയേണ്ടി വരും. ജീവൻ പോയി, എൻ്റെ ജീവൻ അപകടത്തിലാണെന്നൊക്കെ പറയാൻ ജീവൻ അറബി റൂഹ് എന്നാണ് പറയുക, റൂഹ്. അപ്പോൾ റൂഹ് എന്നതും സാധാരണക്കാരന് ആവശ്യമുള്ളൊരു വാക്ക് തന്നെയാണ്. റൂഹ്, എന്ത് റൂഹ്, ഹാദ ഇൻസാൻ ലഹു റൂഹ്, ഇതൊരു ജീവനുള്ള ശരീരമാണ്, ജീവനുള്ള മനുഷ്യനാണ്. അവിടെ ബദൻ ഫീഹി റൂഹ്, ബദൻ എന്ന് പറഞ്ഞാൽ ശരീരമാണ്. ശരീരത്തിന് വേറെയും ഒരു വാക്കുണ്ട്, ഒന്ന് ബദൻ എന്ന് പറയും, മറ്റൊന്ന് സാധാരണഗതിയിൽ ജസദ് എന്ന് പറയും. അൽ ജസദ് അൽ ഫിഹ റൂഹ്. ഓക്കെ, അപ്പോൾ നമ്മൾ റൂഹ് പഠിച്ചു. റൂഹ് എന്ന് പറഞ്ഞാൽ ആത്മാവ് എന്ന് പറയും. അർവാഹ് ആത്മാക്കൾ. ഇപ്പം ചില ആളുകൾ നടന്നു പോകുമ്പോഴൊക്കെ ചില പ്രേതങ്ങളൊക്കെ വരും എന്ന് പറയും, അതിന് റൂഹാനി എന്ന് പറയാറുണ്ടല്ലോ, അതങ്ങനെ വന്നതാണ്. റൂഹ് എന്നാൽ ആത്മാവ് എന്നാണ് റൂഹ്. അപ്പോൾ റൂഹുകൾ കൂടും, ചില ആത്മാക്കൾ കൂടും എന്നൊക്കെ പറയുന്നത് അറബികൾക്കൊരു വിശ്വാസമില്ലാത്ത സംഗതി കേട്ടോ. മൂന്നാമത്തെ ഒന്ന് നമ്മൾ സാധാരണ പറയുന്നതിലെ ഒന്ന് മറ്റൊന്നാണ് മൗത്ത് എന്ന് പറയാം. മൗത്ത് മരണമാണ്, മൗത്ത് മരണമാണ്. ഈ മൗത്തിന് നമ്മളൊരു 4 കാറ്റഗറി തിരിച്ചുകൊണ്ട് വ്യത്യസ്തമായ വാക്കുകൾ യൂസ് ചെയ്യാറുണ്ട്. എല്ലാം ഇപ്പോൾ ഇവിടെ പറയുന്നില്ല. നമ്മൾ മലയാളത്തിലും അങ്ങനെ തന്നെ അന്തരിച്ചു, നിര്യാതനായി, മരണപ്പെട്ടു, കാലം ചെയ്തു എന്നൊക്കെ ബഹുമാനത്തോടു കൂടെ പറയുന്നത് പോലെ അറബിയിലും പറയാറുണ്ട്. അതിന് വഫാത്ത് എന്നാണ് അറബിയിൽ പറയാറുള്ളത്. വഫാത്ത്, തവഫ അൽവാലിദ്, പിതാവ് മരണപ്പെട്ടു. തവഫ അർ-റയ്യാൽ, അയാൾ മരണപ്പെട്ടു എന്ന് പറയാം. വഫാത്ത് എന്നാൽ മരണം. പ്രധാനപ്പെട്ട ബഹുമാനപ്പെട്ട ആളുകളൊക്കെ മരിച്ചു പോകുമ്പോൾ വഫാത്ത്, വല്ലാഹി അന ഹസീൻ ഫി വഫാത്തിൽ അൽ ഫുലാൻ, അന ഹസീൻ ഫി വഫാത്തിൽ ഫുലാൻ, ഇന്നാലിന്ന വ്യക്തിയുടെ മരണത്തിൽ ഞാൻ വല്ലാത്ത ദുഃഖിതനാണ് എന്ന് പറയാം. അപ്പോൾ അതുപോലെ തന്നെ ഒരു അപകടം സംഭവിച്ചു, ലാ സമഹല്ല, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അങ്ങനെ സംഭവിച്ചെന്നിരുന്നാൽ അവിടെ പറയാറുള്ളത് എന്താണ്? ഫി വഫിയാത്ത് എന്ന് ചോദിക്കും. വഫിയാത്ത്, മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ? ഫി മൗത്ത് എന്നും പറയാറുണ്ടെങ്കിലും ഒന്നും കൂടി കാറ്റഗറൈസ് ചെയ്ത് പറയുമ്പോൾ ടോപ്പ് ലെവലുള്ളതാണ് വഫാത്ത് എന്നത്. ഓക്കെ, അപ്പോൾ പലവട്ടവും പല രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യാതിരിക്കില്ല. 4 വാക്കുകൾ നമ്മുടെ പഠിച്ചു. ഒന്ന് ഹയാത്ത് എന്ന ജീവിതമാണ്, മറ്റൊന്ന് റൂഹ് എന്നാൽ ആത്മാവാണ്, റൂഹ് എന്നാൽ ആത്മാവാണ്, മറ്റൊന്ന് ഇൻസാൻ എന്നാൽ മനുഷ്യനാണ്, ഇൻസാൻ എന്നാൽ മനുഷ്യനാണ്, മൗത്ത് എന്ന മരണമാണ്. ഈ പ്രധാനപ്പെട്ട വാക്കുകളുടെ വ്യത്യസ്ത പ്രയോഗങ്ങളിലേക്ക് കൊണ്ടുവരിക. ഒരു ഭാഷ എന്ന് പറയുന്നത് ഒരു വാക്കോ രണ്ട് വാക്കോ പഠിക്കുന്നതിലൂടെയല്ല, അതൊരാശയമായി രൂപപ്പെടാനാണ്. അതിൻ്റെ കൃത്യത Arabic Uni class റൂമിൽ നടത്തുന്നുണ്ട് എല്ലാ ആഴ്ചയിലും. 10 വർഷം പിന്നിട്ടു, 30,000-ത്തോളം വിദ്യാർത്ഥികളെ വാർത്തെടുത്തു. നിങ്ങൾക്കും അതിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വരൂ Arabic Uniയോടൊപ്പം. ശുക്രൻ, മഅസ്സലാമ.